ആലുവ മൂന്നാർ യാത്രയിൽ എറണാകുളം ഇടുക്കി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പെരിയാറിന് കുറുകെയുള്ള പാലമാണ് നേര്യമംഗലം പാലം. ഹൈറേഞ്ചിലേക്കുള്ള കവാടം എന്നും നേര്യമംഗലത്തെ വിശേഷിപ്പിക്കുന്നു. ഇവിടുത്തെ ഹരിതാഭ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നതും ഒളിഞ്ഞിരിക്കുന്നതുമായ അടിപൊളി കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നമ്മുടെ നേര്യമംഗലത്തിനടുത്തായിട്ട് രണ്ട് ഹാങ്ങിങ് ബ്രിഡ്ജുകളുണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ കാണാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഒന്ന് നമ്മുടെ എന്നാ നേര്യമംഗലം കഴിഞ്ഞ് നേര്യമംഗലം പാലവും കയറി ഒരു അമ്പത് മീറ്റർ മുന്നോട്ട് ചെല്ലാൻ നേരത്ത് വലത്തേക്ക് പോകുന്ന അവിടെ ഒരു അടിപൊളി ഒരു തൂക്കുപാലം ഉണ്ട് കേട്ടോ, കാഞ്ഞിരവേലി ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പോൾ പിന്നെ അവിടുത്തെ കാഴ്ചകളും പിന്നെ നമ്മുടെ നേര്യമംഗലത്ത് നിന്ന് നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് പോരാൻ നേരത്തുള്ള ഇഞ്ചത്തൊട്ടി എന്ന് പറഞ്ഞ മനോഹരമായ ഒരു തൂക്കുപാലം കൂടിയുണ്ട്. അപ്പോൾ ആ രണ്ട് തൂക്കുപാലവും പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള നല്ല നല്ല കാഴ്ചകളുമാണ് ഇന്ന് ഞാൻ എല്ലാവരെയും കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടു കണ്ട് നമുക്കങ്ങ് പോകാം.
ആലുവ മൂന്നാർ റോഡിലെ ഹൈറേഞ്ചുകളുടെ കവാടം എന്ന ഓമനപ്പേരുള്ള മനോഹരമായ കാഴ്ചകൾ കൊണ്ട് സമ്പന്നമായ ഒരു സ്ഥലമാണ് നേര്യമംഗലം എന്ന് അറിയപ്പെടുന്നത്. ഇവിടെ എറണാകുളം ഇടുക്കി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പെരിയാറിന് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ സ്ഥാപിതമായ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ എ ക്ലാസ് ആർച്ച് പാലം നമുക്ക് കാണാൻ സാധിക്കും. ഈ പാലമൊക്കെ കയറിയാണ് നമ്മുടെ മൂന്നാറിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. ഏതായാലും ഈ പാലത്തിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരേ സമയം രണ്ട് വലിയ വാഹനങ്ങൾ ഈ പാലത്തിൽ കൂടി കടന്നു പോവുകയല്ല. അപ്പം ഏതായാലും പണികളൊക്കെ നല്ല സ്പീഡിൽ നടക്കുന്നതൊക്കെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ മഹാപ്രളയത്തെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച റെയിൽവേയും റോപ്പ് വേയൊക്കെ ഇവിടെ നശിപ്പിക്കപ്പെട്ടതായി ചരിത്രം പറയുന്നുണ്ട്. പൂയംകുട്ടി മുതൽ മാങ്കുളം വരെയുള്ള റോഡും തകർന്നു. ഇത് കൊച്ചിയുമായുള്ള ഹൈറേഞ്ചിന്റെ വ്യാപാര ബന്ധം തകർക്കാൻ ഇടവന്നു. അതിനെ തുടർന്നാണ് ആലുവയിൽ നിന്ന് മൂന്നാറിലേക്ക് ഒരു പുതിയ റോഡും ഹൈറേഞ്ചിൽ നിന്ന് കൊച്ചിയിലേക്ക് തേയില, സുഗന്ധദ്രവ്യങ്ങൾ, അതുപോലെ മരങ്ങൾ എന്നിവയൊക്കെ കൊണ്ടുപോകുന്നതിനായി പെരിയാറിന് കുറുകെ ഒരു പാലവും നിർമ്മിക്കാൻ ഇടയായി. നേര്യമംഗലം പാലം കയറി ഫസ്റ്റ് റൈറ്റ് എടുത്തങ്ങ് പോയാൽ മതി കേട്ടോ നമ്മുടെ ഈ കാഞ്ഞിരവേലി തൂക്കുപാലത്തിന്റെ അവിടെ എത്തിച്ചേരാൻ. കയറാൻ നേരത്ത് നമ്മൾ വനത്തിൽ കൂടിയാണ് നമ്മുടെ യാത്ര. ഇടയ്ക്കൊക്കെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, അതെ നമ്മളിപ്പം ഈ നേര്യമംഗലം പാലം കയറി നമ്മൾ കാഞ്ഞിരവേലി ഒരു പിന്നെ ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ പാലം കയറിയിട്ട് നേര്യമംഗലം പാലം കയറിയിട്ട് വലത്തേക്കാണ് നമുക്ക് തിരിഞ്ഞു വരേണ്ടത്. വനത്തിൽ കൂടെ തന്നെയുള്ള യാത്ര കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകൾ കണ്ട കേട്ടോ. ഇവിടുന്ന് കുറച്ച് കുറച്ചങ്ങ് ചെന്നാൽ പിന്നെ ഈ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ പോകുന്ന വഴിക്ക് ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്നതാന്ന് തോന്നുന്നത് കേട്ടോ. പിന്നെ ഫെൻസിങ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇതാട്ടോ ഫെൻസിങ്. ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ വീടൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആളുകളൊക്കെ ഉണ്ട്. ഇത് ഒരു സൈഡും വനവും അപ്പുറത്തെ സൈഡ് ആൾതാമസമുള്ള ഒരു ഏരിയ. ഇതിന്റെ ഈ വലത് സൈഡിലാണ് നമ്മുടെ നേര്യമംഗലം ആറ് കടന്നു പോകുന്നത്. ഈ നമ്മളാ വന ആ നമ്മൾ ആ വനം കയറിയിട്ട് ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി റബ്ബർ തോട്ടം കാണാം കേട്ടോ. അവിടുന്ന് പോരാൻ നേരത്ത് ഇവിടെ ഒരു കൃഷി സ്ഥലമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മൊത്തം വനമായിട്ടേ നമുക്ക് തോന്നുള്ളൂ. പക്ഷെ ഇവിടെ വരാൻ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഈ റോഡിന്റെ താഴേക്ക് ആൾതാമസം ഉള്ളതും റോഡിന്റെ മേളിലേക്ക് വനമാണേ. മൊത്തം ഫെൻസിങ് കെട്ടിയിട്ടുണ്ട് അതികൂടെ. ഇങ്ങോട്ട് ഇവിടേക്ക് വന്നപ്പോൾ മൊത്തം ആൾതാമസമുള്ള സ്ഥലമായി. ഇങ്ങോട്ടുള്ള യാത്ര നല്ല അടിപൊളി കാഴ്ചകളാണേ. ഇത് ഗ്രാമ ഗ്രാമമാണെങ്കിലും നമുക്ക് കണ്ടു കണ്ട് യാത്ര ചെയ്ത് അവിടെ റബ്ബറൊക്കെ വെട്ടുന്നുണ്ട്. ഒരു കൊച്ചൊക്കെ അവിടെ നിൽപ്പുണ്ട് കൂട്ടുകാർ. നമ്മുടെ കാഞ്ഞിരവേലിക്ക് പോകുന്ന വഴിക്കുള്ള ഒരു മനോഹരമായ ഒരു പാലം കണ്ടോ, വെള്ളം ഒഴുകുന്ന ദേവിയാർ പാലമാണേ. ഇത് ഇവിടെ രണ്ട് പേരപ്പന്മാർ ഇരിപ്പുണ്ട്. ഒരു ഇവിടെയുള്ള ഒരു ചെറിയൊരു കടയാണേ. ഈ ഈ പേരപ്പനോട് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇത് ഈ പുഴ എവിടെ നിന്ന് വരുന്ന പേരപ്പ?
ഈ പുഴ അടിമാലി ഭാഗത്ത് നിന്ന് വരുന്നതാണ്. വാളറ വെള്ളച്ചാട്ടത്തിൻ്റെ എന്നുള്ള വെള്ളമാണ് നമ്മുടെ ഈ ഈ വെള്ളം.
ഈ വെള്ളം? അപ്പൊ നമ്മുടെ അടിമാലി റൂട്ട് പോകുന്ന ആ വാളറന്ന് വരുന്ന വെള്ളമാണ് ഈ ഇങ്ങോട്ട് വരുന്നത് മൊത്തം.
ഈ വെള്ളമാണ് ഇങ്ങനെ വരുന്നത്.
അപ്പൊ ഒരു എത്ര കിലോമീറ്റർ ആണ്? ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ഒക്കെ കാണുമോ ഇത് ഇനി ഇപ്പൊ ഇവിടെ എത്താൻ?
എട്ട് കിലോമീറ്റർ അല്ല, അല്ലല്ല, പത്ത് പതിനെട്ട് കിലോമീറ്റർ വരും.
അല്ല അല്ലേ? ഓ, ഈ അപ്പൊ അത്രയും ദൂരം ഒഴുകി വരുന്ന വെള്ളം ഇപ്പൊ
ആ ഒഴുകി ഒഴുകി വരുന്ന വെള്ളമാണ്.
കുറവാന്ന് തോന്നുന്നു അല്ലേ?
മഴ മഴയുടെ വെള്ളം കുറവല്ല, നമ്മൾ തൊട്ടിയാർ പദ്ധതിക്ക് വെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഇപ്പം കുറവ്.
കുറവ് വരുന്നത്. അല്ലെങ്കിൽ നല്ല ഭയങ്കര വെള്ളമായിരിക്കും.
ആ അല്ലെങ്കിൽ നല്ല നന്നായിട്ട് വെള്ളമുണ്ട് ഉള്ള സമയം.
നല്ല അല്ല ഇപ്പൊ അല്ലെങ്കിൽ നല്ല മഴയൊക്കെ ഉള്ളപ്പോ ഇങ്ങോട്ട് നല്ല വെള്ളമായിരിക്കുമല്ലോ അതല്ലേ?
മഴയുള്ളപ്പോഴും ആ ഉണ്ട്, മഴയുണ്ട്. സാധാരണ എല്ലാ വർഷത്തിലും നമ്മൾ തൊട്ടിയാർ വന്നാലും ഈ
കോട്ടെ അടി കിട്ടിയ സാധനം പറഞ്ഞ ഇതുപോലെ വേണം. പിന്നെ നമുക്ക് ആളിനെ ആ ആളിനുള്ള കറി ആയിരിക്കണം.
ഞഞ്ഞാ പിഞ്ഞ വിളിയൊന്നും വേണ്ട.
നാണോ രണ്ടെണ്ണോ അല്ലേ?
ഓ അവനായി.
ആ ആ കിടക്കുന്ന നോക്കണം. ആനേൻ്റെ പുളിപ്പ് കയറി അങ്ങനെയുള്ള പുള്ളി കുടിച്ച് നിൽക്കുന്നത്.
ഇവൻ ചൂണ്ടി പിടിക്കണം.
ഈ ദേവിയാർ പാലത്തിൻ്റെ അവിടെ നിന്ന് ആ പുഴയേക്കടെ അങ്ങ് കയറി പോകാൻ നേരത്ത് നല്ല മനോഹരമായ കാഴ്ചകളാട്ടോ. ഇത് ദേവിയാർ പുഴ എന്നാട്ടോ ഇതിൻ്റെ പേര്. ഈ ഇതികൂടെ വരുന്ന വെള്ളം നമ്മുടെ വാളറക്കുത്ത് ചീയപ്പാറക്കുത്തൊക്കെ അല്ലേ നമ്മുടെ അടിമാലിക്ക് പോകുന്ന വഴിക്ക് അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഇത്. കണ്ടോ, നമ്മൾ ഇവിടെ ആ തോട്ടിക്കൂടെ പോയപ്പോൾ പാറയിടുക്കിലൊക്കെ ചെറിയ ഗുഹ പോലെയൊക്കെ എത്ര അടിപൊളി കാഴ്ചയല്ലേ. അതുപോലെ ഇവിടെ ചെറിയ ചെക്ക് ഡാം പോലെ കെട്ടിയൊക്കെ ഇതേ കണ്ടോ വെള്ളം കൊണ്ടുപോകുന്നത്. അത് കൃഷി അവിടെ ചോദിച്ചു പറഞ്ഞത് കൃഷി സ്ഥലങ്ങളിലേക്ക് ഇത് നനയ്ക്കാനായിട്ട് വെള്ളം കൊണ്ടുപോകുന്നതാണെന്നാണ് അതിന് അവിടെ അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ഈ പഞ്ചായത്തിൻ്റെയൊക്കെ അനുമതിയോടുകൂടി ഇവിടെ വെള്ളം തടഞ്ഞു നിർത്തി കൊണ്ടുവന്ന ഈ വേനൽക്കാലത്ത് രക്ഷപ്പെടാനായിട്ട് ഇവിടെ ഒരിക്കലും പറ്റില്ലാത്ത വെള്ളമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ഇതൊക്കെ ഇവിടെയൊക്കെ എത്ര മനോഹരമായ കാഴ്ചയല്ലേ. നമ്മൾ ഈ റോഡ് സൈഡിൽ നിന്ന് കാഴ്ചകൾ കണ്ടല്ലേ നമ്മൾ യാത്ര ചെയ്യുന്നുള്ളൂ. അതുപോലെ നമ്മളിങ്ങനെ കുറേ ഉള്ളിലേക്ക് കയറി ചെന്നാൽ നല്ല ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാം.
അത് കൂട്ടുകാരെ, ദേ ഈ പുറകെ കാണുന്ന കേട്ടോ പുഴ, ഞങ്ങൾ നടന്ന പുഴയാട്ടോ അത്. അതുപോലെ ഈ ഇത് ദേവിയാർ പുഴ. ഈ ദേവിയാർ പുഴയുടെ വക്കത്തായിട്ടിരിക്കുന്ന ഒരു ചെറിയ ഒരു പവർ സ്റ്റേഷനാണ് അത്. ഇത് ഒരു പ്രൈവറ്റ് വ്യക്തിയുടെയാണ് ആ പവർ സ്റ്റേഷൻ. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ഇതിൻ്റെ മുകളിൽ നിന്നൊരു പെൻസ്റ്റോക്ക് പൈപ്പൊക്കെ വരുന്നുണ്ട്, നമുക്ക് എങ്ങനെയാണെന്ന് പോയി നോക്കാം. ഇതാട്ടോ ആ ബിൽഡിങ്. നമുക്ക് അതിൻ്റെ പെൻസ്റ്റോക്ക് പൈപ്പ് വരുന്നത് നമുക്കൊന്ന് കാണാം. അതുകൊണ്ട് അങ്ങ് മുകളിൽ നിന്ന് വരുന്നേ, അതിൻ്റെ മുകളിൽ മുകളിലാട്ടോ ഞാൻ കുറച്ച് മുമ്പേ ഈ ബിൽഡിങ് കാണിച്ചത്. അതിങ്ങനെ വന്ന് ഇത് നോക്കി, ഇത് ഇവിടെ വന്ന് അത് രണ്ടായി തിരിയുന്നുണ്ട്. ഇത് ഈ രണ്ടായി തിരിഞ്ഞിട്ട് ഈ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്കാണ് അത് പോകുന്നത്. ഇവിടെ ഷട്ടറൊക്കെ അടച്ചിട്ടേക്കുക. ഇത് സ്വകാര്യ വ്യക്തിയുടെ എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ, നമുക്ക് കറക്റ്റ് അറിയത്തില്ല. ഉണ്ടോ ഇതിവിടെ മെഷീൻ പ്രവർത്തിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം. ആണോ, ഇവിടെ മെഷീനൊക്കെ ഇരിപ്പുണ്ട്. ആ വെള്ളം പുറന്തള്ളി പോകുന്ന അത് ഇത് നോക്കി, ഇതുണ്ടോ, ഇത് വീണ്ടും ആ ആറിലേക്ക് തന്നെയാട്ടോ ആ വെള്ളം തള്ളി പോകുന്നത്. ഇത് എന്നാ ശക്തിക്കാന്നറിയാമോ ആ വെള്ളം തള്ളി വരുന്നത്. അതിൻ്റെ അടിയിൽ ആ വെള്ളം കടന്നു വന്ന് വീണ്ടും ഈ ദേവിയാർ പുഴയിലേക്കാണ് കടന്നു പോകുന്നത്. ഏതായാലും നല്ലൊരു പരിപാടി കേട്ടോ ഇതൊക്കെ. ഞങ്ങളിങ്ങോട്ട് ഈ തോട്ടിക്കടെ അങ്ങ് ഈ താഴെ കാണുന്ന കേട്ടോ പിന്നെ തോട്. അപ്പോൾ അതിക്കടെ അങ്ങ് കയറി വന്നപ്പോൾ കണ്ട കാഴ്ച ഇത്. ഇത് നോക്കി, ഇത്ര മനോഹരമായ കാഴ്ചയല്ലേ. ഇതങ്ങ് കിലോമീറ്ററുകളോളം ഇങ്ങനെ വെള്ളം ഇങ്ങനെ കൊണ്ടുപോയിട്ടാട്ടോ ഈ ഇവിടെ ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇതിന്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് ഏതായാലും പോയേക്കാന്ന് വെച്ചിട്ടോ. നോക്കിയോ എന്നെ അടിപൊളിയാന്ന് നോക്കിയത്. ഇവിടെ ഈ തോട്ടിലെ വെള്ളം വരുന്നത് ഇത് ഉപകാരം രണ്ടാട്ടോ. താഴെ ഇവിടെയുള്ള കൃഷിയിടങ്ങൾക്ക് നല്ല വെള്ളവും കിട്ടും, ജലസ്രോതസ്സും കിട്ടും. പിന്നെ ഇവിടെ ഈ കറണ്ടും ഉൽപ്പാദിപ്പിക്കാം. ഇത് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഇലക്ട്രിസിറ്റിക്ക് കൊടുക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ഈ ചെറിയ പാലങ്ങൾ ഇത് ഇതിൽ കൂടെ നടന്നു പോകാമേ. ഇവിടെ എല്ലാം കൃഷിത്തോട്ടങ്ങളാണേ. ഇവിടെ ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാട്ടോ. എന്തായാലും ഇതൊരു ഭയങ്കര ബുദ്ധി തന്നെ കേട്ടോ. ഇതിനൊക്കെ എത്ര രൂപ മുടങ്ങി കാണും. ആ ഇവിടെ നിന്നാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്. ഇത് ഇവിടെ തടഞ്ഞു നിർത്തിയിട്ടാണ് ഈ വെള്ളം ശേഖരിക്കുന്നത്. ഇവിടുത്തെ വെള്ളത്തിനൊക്കെ എന്നാ തണുപ്പാണെന്നറിയാവോ? ഇതൊന്നും ആരും കാണാതെ പോരുത് കേട്ടോ. ഇങ്ങനെ ഒരു സംഭവം ഈ കായ് വനത്തിനുള്ളിലുണ്ട്, ഈ തോട്ടില്. കൂട്ടുകാരെ ഇതാട്ടോ നമ്മള് ആ കണ്ട വെള്ളം വരുന്ന ഇതാണേ. നോക്കി ഇതേക്കടെയാണ് നമ്മളങ്ങ് പോയത്. ഇതൊരു സ്വകാര്യ പവർ ഹൗസായത്. ഇവിടം വരെ ഉള്ളൂ അത്. ഇവിടെ തടഞ്ഞു നിർത്തിയിട്ട് ഈ ഇതുണ്ടോ പെൻ സ്റ്റോക്ക് പൈപ്പ്. ഈ പെൻ സ്റ്റോക്ക് പൈപ്പിൽ കൂടി കേട്ടോ താഴേക്ക് കൊണ്ടുപോകുന്ന. നമ്മുടെ കൂട്ടുകാർ ഇതുണ്ട് കേട്ടോ. അതിന്റെ നടുക്ക് ഒരുത്തനും കൂടി ഇരിപ്പുണ്ടേ. ഇതായിരിക്കുന്നു. നമ്മൾ മനോഹരമായ നേര്യമംഗലത്തിനടുത്തുള്ള കാഞ്ഞിരവേലി എന്ന് പറഞ്ഞ ആ സുന്ദരമായ ഗ്രാമത്തിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇത് ഇവിടം വരെ കേട്ടോ ഇങ്ങോട്ട് നേര്യമംഗലത്ത് നിന്ന് ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇവിടെയാണ് തിരിക്കുന്നത്. അതുപോലെ നമ്മൾ നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം പോകുന്ന അവിടുന്ന് ആ വഴിക്കാട്ടോ, ആ വഴിക്ക് പോകുന്നത്. ഇവിടെ നല്ല കുറച്ച് ആളുകൾ മാത്രം താമസിക്കുന്ന ഒരു മനോഹരമായ സ്ഥലമാണ്. അതുപോലെ അപ്പുറത്തേക്ക് പോയാൽ ഫോറസ്റ്റ് ഏരിയ ആണ്. അല്ലെ ഇവിടെ ഇവിടേക്ക് ആന വരുന്ന ആന വരുന്ന ഇവിടെ ഞങ്ങൾ കുത്തിയിട്ടുണ്ട്. നമുക്കതൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഇവിടെ ഇന്നലെ വന്നിട്ട് ഇവിടെ ആന വന്ന് മരം ഒടിച്ചിട്ടുണ്ട് ഒരു സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് അതൊന്ന് കാണാം. വാ വേന്നോ വേന്നോ. ആട്ടി ആണ്ട്രോ ആനപ്പിണ്ടം ഇവിടെ പുളി. ഇത് നോക്കി അവന് എന്നാ ഇടപാടാ കാണിച്ചേക്കുന്ന നോക്കി, കുത്തി മതിച്ചിട്ടേക്കുന്നു. ഇത് ആനപ്പിണ്ടം കിടക്കുന്നു. എടാ ഈ ഈ മരങ്ങളൊക്കെ ഒന്ന് മറിച്ചിടണമെങ്കിൽ അവൻ ചില്ലറക്കാരനല്ല കേട്ടോ. എന്നെ ആദ്യം അവൻ പറിച്ച് എൻ്റെ പൊന്നോ മെതിച്ചിട്ടേക്കോ, മെതിച്ച്.
ആ ഈ പന പൊട്ടിച്ചാട്ടോ. പന പന എന്നാ
ആ ആ ഇത് നോക്കിയാ ഒന്നും ബാലൻസ് ഇല്ല കേട്ടോ.
അവൻ ഇതികൂടെയാട്ടോ വന്നേ, തെന്നി വീടല്ലേ? നോക്കിയാ എന്നെ മെതിച്ചിട്ടേക്കുന്ന ആ പനയുടെ ഈ അലകല്ലാതെ അവന് തിന്നാൻ പറ്റുന്ന സർവ്വ സാധനം അവൻ അവൻ ഏഹ് അവൻ വിശപ്പിന് പണ്ടാരം അടങ്ങി ആർത്തി മൂത്ത് വന്നാന്നാട്ടോ തോന്നുന്നത്. എടാ ആ ആനക്കേ ഒന്നും കിട്ടാത്തതുകൊണ്ട് അവൻ ആർത്തി മൂത്ത് വന്നാന്ന് തോന്നുന്നു ഇവിടെ. ഏ ആ ഇനി അടുത്തവനാ.
എന്റെ പൊന്നു മോനെ, നിന്റെ തീരുമാനമാ തീരുമാനമാണോ?
ദേ ഇവിടെ ഉണ്ടാ, ഇവിടെ ഉണ്ട്.
ആയുസ് എടുത്ത പന.
തൂക്കുപാലത്തിലേക്ക് നമുക്ക് പോകാം. കേട്ടോ, ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നോക്കിയേ, കാഞ്ഞിരവേലി ഇഞ്ചപ്പതാൽ തൂക്കുപാലം എന്ന് ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ ഇടവഴി കൂടി വേണം നമുക്ക് ഇങ്ങോട്ട് പോകാൻ. നല്ല മനോഹരമായ ഒരു ഗ്രാമം. ഇതാട്ടോ അങ്ങോട്ടുള്ള വഴി. നല്ല റബ്ബർ തോട്ടമാണേ. ഒരു ജീപ്പ് റോഡ്, ജീപ്പ് പോകുന്ന അത്രയും വീതിയുള്ളൂ. അതായത് ഇവിടെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഇതൊക്കെ നല്ല കൊക്കോത്തോട്ടമൊക്കെ ഉണ്ടോ, പറയാ പഴയ കൊക്കോയൊക്കെ, പ്രായമായ കൊക്കോയൊക്കെ ഏതായാലും. പിന്നെ ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് വീടുകളുണ്ട്. നമ്മുടെ കൂട്ടുകാർ മുന്നോട്ട് നടന്നു പോകുന്നുണ്ടേ. അങ്ങനെ നമ്മൾ തൂക്കുപാലത്തിൻ്റെ അങ്ങോട്ട് അടുക്കാറായിട്ടോ. ആ അടുക്കാറായി. ഇതൊക്കെ അതിൻ്റെ ഇരുമ്പുപടം വലിച്ചു കിട്ടിയേക്കുന്നു. ആ ഇത് തന്നെ ഒരു നൂറ് മീറ്റർ പുറകോട്ട് അത്രയും നീട്ടത്തിലാട്ടോ ഇത് വലിച്ചു കെട്ടി നിർത്തിയേക്കുന്നത്. അടിപൊളിയാട്ടോ. നോക്കിയാ, ഇതാണ് നമ്മുടെ ഹാങ്ങിങ് ബ്രിഡ്ജ്. നമ്മുടെ ആ പാലത്തിന്റെ അവിടെ വന്നപ്പോഴാട്ടോ അതെ ഈ സൈഡില് ഇത് ആനപ്പിണ്ടം. ഇത് കുറെ നാളായതാന്ന് തോന്നുന്നുണ്ടോ. ഏതായാലും ഇവിടെയൊക്കെ ആന വന്നത് ചവിട്ടി മെതിച്ചേക്കുന്നതിന്റെ ഒരു അടയാളമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നോക്കി, ഇത് ആനപ്പിണ്ടം കിടക്കുന്നേ. ആ ഈ എവിടെയൊക്കെ ആന ഇറങ്ങുന്നതാണേ. എടാ നമ്മള് ആ പാലത്തേക്കടെ കയറുക കേട്ടോ. അല്ലേ പെരിയാറിനെ ക്രോസ് ചെയ്തുള്ള ആ ആ പാലം നോക്കി എന്നാ അടിപൊളിയാന്നറിയോ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ കൂട്ടുകാർ പുറകെ നിൽപ്പുണ്ട്. ഏ നമ്മുടെ കൂട്ടുകാർ അവിടെ കയറാൻ റെഡിയായിട്ട് നിൽപ്പുണ്ടേ. ആ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. നോക്കി ഇതിന്റെ സൈഡില് നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാട്ടോ നമുക്കിവിടെ ഉള്ളത്.
എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഇതേ ഇവിടെ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു പാലം ഉണ്ടെന്ന് ഇന്ന് ഞാൻ അറിയുന്നേ. നല്ല അടിപൊളി കാഴ്ചയാ. ആ ഓ
നമ്മൾ കുറച്ചു മുന്നേ കണ്ട നേര്യമംഗലം ആർച്ച് തന്നെ എറണാകുളം ഇടുക്കി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏകദേശം നേര്യമംഗലത്ത് നിന്നും അഞ്ച് കിലോമീറ്റർ ഉള്ളിലായി വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മനോഹരമായ ഒരു തൂക്കുപാലമാണ് കാഞ്ഞിരവേലി ഇഞ്ചപ്പതാൽ തൂക്കുപാലം എന്ന് അറിയപ്പെടുന്നത്. ഈ പാലവും ക്രോസ് ചെയ്യുന്ന നമ്മുടെ ഇടുക്കിയിൽ നിന്ന് വരുന്ന പേര് കേട്ട പെരിയാറിനെ തന്നെയാണ്. ഏതാനും കുറച്ച് കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ അത് ഇവിടെയൊക്കെ ആയിട്ട് താമസിക്കുന്നത്. അതായത് ഇങ്ങോട്ട് വരാനുള്ള വഴി രണ്ട് വഴികളാണുള്ളത്. ഒന്ന് നേര്യമംഗലം പാലം കഴിഞ്ഞുള്ളതും പിന്നെ നേര്യമംഗലം ടൗണിൽ നിന്ന് ഒരു വഴി ഇങ്ങോട്ട് പോരാം. നേര്യമംഗലത്ത് വെച്ചാണ് നമ്മുടെ പെരിയാർ എറണാകുളത്തെ എറണാകുളം ജില്ലയിലേക്ക് കിടക്കുന്ന ആ മാസ് എൻട്രി ഉള്ളത്. ഇത്ര നല്ല കാഴ്ചകളല്ലേ നമുക്ക് ഈ കാഞ്ഞിരവേലി എന്ന മനോഹരമായ ഗ്രാമത്തിൽ കാണാനുള്ളത്.
പ്രകൃതി രമണീയമായ കാഴ്ചകൾ കൊണ്ട് അനുഗ്രഹീതമായ ഈ ഒരു ഗ്രാമം എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. വാക്കുകൾക്കപ്പുറമുള്ള കാഴ്ചകൾ ഒരുക്കി നിൽക്കുന്ന അതേ ഇവിടുത്തെ ഈ മനോഹരമായ കാഴ്ചകളുണ്ടല്ലോ, ഈ പെരിയാറും പിന്നെ അങ്ങ് ദൂരെ മലനിരകളൊക്കെ കാണുന്ന ആ മനോഹരമായ കാഴ്ച, നമുക്ക് വാക്കുകളില്ല കേട്ടോ. അത്ര പ്രകൃതി രമണീയമായ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് കണ്ടോ കൂട്ടുകാരെ, പാലം ഇരുന്ന് ആടുന്ന ആ കാഴ്ച നോക്കി, നല്ല ആട്ടമുണ്ടേ.
പാലത്തിൽ കയറിയപ്പം നല്ല പൊരി വെയിലായിരുന്നു കേട്ടോ. എല്ലാവരും വെയിലൊക്കെ കൊണ്ട് ശകലം ക്ഷീണിച്ചെന്ന് തോന്നുന്നു.
ആ
എല്ലാവരും വിശ്രമിച്ചിട്ട് ഇനി യാത്ര തുടരുകയാണ് നമ്മുടെ. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ബസ് കണ്ടു കേട്ടോ, നമ്മുടെ ഈ ഇഞ്ചപ്പതാലിനുള്ളത്. ആ ബ്ലോക്ക് കിട്ടി. വലിയ രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് കടന്നു പോകണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇച്ചിരി റിവേഴ്സ് എടുത്ത് കൊടുക്കേണ്ടി വന്നു. നമ്മൾ തിരിച്ചു വന്ന നേര്യമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അവിടെ നിന്ന് വലത്തേക്കുള്ള വഴിക്ക് കയറും കേട്ടോ. അതായത് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം കാണാനായിട്ട്.
അപ്പോൾ കൂട്ടുകാരെ, അതെ ഇപ്പം ഞാൻ നിൽക്കുന്ന കേട്ടോ ഇഞ്ചത്തൊട്ടി എന്ന് പറയുന്ന ആ മനോഹരമായ ആ ഗ്രാമം. ഇതാട്ടോ, ഇതിക്കടെ അങ്ങോട്ട് പോയാലാണ് നമ്മൾ ആ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് പോകുന്നത്. പിന്നെ അതുപോലെ ഈ കാണുന്ന ഈ വഴിയാണ് നമുക്ക് കോതമംഗലം പോകുന്നത്. ഞങ്ങൾ വന്നത് നേര്യമംഗലത്തു നിന്നാണ്. ഈ കാണുന്ന ഇത് നേര്യമംഗലം പോകുന്ന വഴി. നേര്യമംഗലം നേര്യമംഗലത്ത് നിന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ മനോഹരമായ ഈ ഗ്രാമത്തിൽ എത്തിച്ചേരാം കേട്ടോ. അതുപോലെ ഇപ്പം പിന്നെ സീസണൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്കിവിടെ ബോട്ടിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല. അല്ലെങ്കിൽ ഇതവിടെ ആ കാണുന്നിടത്തെല്ലാം ബോട്ടിംഗ് ഉള്ളതായിരുന്നു കേട്ടോ. അതായത് ഈ മഴ മാറി വേനലൊക്കെ ആകുമ്പോൾ ഇവിടെ ബോട്ടിങ് തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചത്തൊട്ടി എന്ന് പറയുന്ന ഒരു പുഴയുടെ രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു മനോഹരമായ ഒരു ബ്രിഡ്ജാണ് ഇവിടുത്തെ ഈ ഹാങ്ങിങ് ബ്രിഡ്ജ്. നല്ല മനോഹരമായ ഗ്രാമം, വില്ലേജ് ടൂറിസത്തിന് പേര് കേട്ട ഒരു ഗ്രാമമാട്ടോ. സീസൺ ടൂറിസമാണ് ഇവിടെ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം. ഇനി ഇവിടെ ഒരു വാണിംഗ് ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പാലത്ത് ഇരുപത്തഞ്ച് പേര് കൂടുതൽ കയറരുതെന്ന് വാണിംഗ് ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എറണാകുളം ജില്ലയിലെ കീരമ്പാറ പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന ഇഞ്ചത്തൊട്ടി തൂക്കുപാലമാണ് നമ്മളീ കാണുന്നത്. ഇവിടുന്ന് എവിടെ നോക്കിയാലും നല്ല മലനിരകൾ തന്നെ കാണാം കേട്ടോ. ഇനി അതുപോലെ നോക്കിയാൽ ഇതിൻ്റെ ഈ പുഴയുടെ രണ്ട് സൈഡിലും കൃഷിയിടങ്ങളാണ്. അതാണ് നല്ല മനോഹരമായ കൃഷി റബ്ബർ തോട്ടങ്ങളാട്ടോ ആ കാണുന്നത്. അതുപോലെ ആ മലനിരകൾ നീണ്ടു കിടക്കുന്ന എന്നാ അടിപൊളി കാഴ്ചയാണെന്നറിയാമോ നമുക്കിവിടെ. എവിടെ നോക്കിയാലും മലകളും പച്ചപ്പുകളും എല്ലാം നമുക്ക് നല്ല സുന്ദരമായ കാഴ്ച. പിന്നെ ഇവിടെ ചെറിയ വള്ളങ്ങളുണ്ട് കേട്ടോ, ഫൈബർ വള്ളങ്ങളാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇതിൽ മീൻ പിടിക്കാൻ പോകാനൊക്കെ ആയിട്ടായിരിക്കും. എന്തായാലും നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ ഒന്ന് കാണാനുള്ളത്. ഇതൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് കാണാനുണ്ട് കേട്ടോ. ഇത് നല്ല ആട്ടമാണ് ഉണ്ടോ. ഇതൊക്കെ നല്ല പണിതേക്കുന്ന നോക്കി. അല്ല, നമ്മളിത് ഇതിൽ കൂടെ വന്നപ്പോൾ ഇത് ഇത് ഇതുണ്ടോ, ഇതുപോലെ കുറേ ഇത് വിട്ടിരിപ്പുണ്ട് കേട്ടോ, രണ്ടായി പോയി ഇരിപ്പുണ്ട് കുറേ സ്ഥലങ്ങളിൽ. ഇത് മെയിൻ്റനൻസ് ഒന്നും ഇല്ല. ഇത് ഇപ്പോൾ കാലപ്പഴക്കങ്ങൾ ഇതിനെ ബാധിക്കുന്നുണ്ട്.
ഈ ഇഞ്ചത്തൊട്ടി എന്ന് പറയുന്നതും നല്ല മനോഹരമായ ഒരു ഗ്രാമമാണ്. ഇവിടെ സീസൺ ടൂറിസം ഉണ്ട്. അതായത് ഡിസംബർ മുതൽ ഇവിടെ ടൂറിസം പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങും. അതായത് ഭൂതത്താൻകെട്ട് ഡാം അടയ്ക്കും. അപ്പം അത് അടയ്ക്കാൻ നേരത്ത് ഇവിടെ ഈ സൈഡിൽ കൂടി എല്ലാം വെള്ളം കയറി കിടക്കും. അപ്പോൾ വെള്ളം കയറി ഇതിൽ കൂടെ ബോട്ടിങ്, കയാക്കിങ്, അങ്ങനെ പലതരത്തിലുള്ള ടൂറിസം പ്രൊജക്റ്റുകൾ ഇവിടെയുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, അതെ എൻ്റെ ഈ പുറകിൽ കാണുന്നുണ്ടോ തൂക്കുപാലം. അപ്പം ഞങ്ങൾ അതിൻ്റെ താഴെ ഇപ്പം ഈ മഴക്കാലത്തൊന്നും ഇവിടെ വെള്ളം കയറ്റി ഇടൂല കേട്ടോ. വേനൽക്കാലം ആകുമ്പോൾ സീസൺ ടൂറിസം ആയതുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളം കയറ്റിയിടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതികൂടെ ബോട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഇതികൂടെയാണ് നടക്കുന്നത്. അപ്പോൾ എന്നെ അടിപൊളിയല്ല, ഇപ്പോൾ ഒരു മൈതാനം പോലെ നിൽക്കുന്ന നല്ല പച്ചപ്പുകളൊക്കെ നിറഞ്ഞ നല്ല മനോഹരമായ ഒരു സ്ഥലം. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത നല്ല കാഴ്ചകളുമായി കാണുന്നവരെ ബൈ ബൈ.